ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള നല്ല അടിപൊളി മീൻ പത്തിരിൻ്റെ റെസിപ്പി നോക്കാം. തലശ്ശേരി കണ്ണൂർ ഭാഗത്തെല്ലാം ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണിത്. അപ്പോൾ ഇത് സ്നാക്സ് ആയിട്ടും അല്ലാതെ നമുക്ക് മെയിൻ കോഴ്സായിട്ടും എല്ലാം കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഡിഷാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെമ്മീൻ മുളകും മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് സവാളയും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗ്രീൻ ചില്ലി പേസ്റ്റും കൂടി എടുത്ത് വെക്കാം. സവാള ഞാൻ ചോപ്പറിലാക്കിയോണ്ട് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇവിടെ ചെമ്മീനെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ചെമ്മീൻ ഫ്രൈ ചെയ്ത സെയിം ഓയിലിലേക്ക് തന്നെയാണ് നമ്മളെ സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റെല്ലാം ഇട്ടിട്ട് സോട്ട് ചെയ്തെടുക്കേണ്ടത്. അതപ്പോഴത്തേക്ക് നമ്മളെ ചെമ്മീൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഈ മസാലയിലേക്കും കൂടി ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെമ്മീൻ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കടിക്കുമ്പോൾ നല്ല എല്ലായിടത്തും ഒരുപോലെ എത്തും. അങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മസാല നന്നായിട്ട് വഴണ്ടി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പും ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മളെ ഫ്രൈ ചെയ്ത് കട്ട് ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്താൽ ഇത് നമ്മളെ മസാല ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ചെറിയൊരു പണിയും കൂടിയുണ്ട്. നമ്മളെ തേങ്ങയില്ലേ, തേങ്ങ ചിരകിയതിലേക്ക് കുറച്ച് ജീരകവും ഒരു ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നന്നായിട്ട് പേസ്റ്റായി എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് നല്ലോണം ഒതുങ്ങി കിട്ടിയാൽ മതി. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമ്മളെ മസാല ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താലാണ് നല്ല ആ ശരി കറക്റ്റ് മസാലേൻ്റെ ഫ്ലേവറിൽ നമുക്ക് എത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി നെക്സ്റ്റ് ഇതിൻ്റെ മാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മളെ താജ്മഹൽ അരിയാണ്, റൊട്ടീൻ്റെ അരി എന്ന് പറയും, അത് കുതിർത്തി വെച്ചിട്ടുണ്ടായിനി ചൂടുവെള്ളത്തിൽ ഒരു രണ്ട് മണിക്കൂർ. അപ്പോൾ അതിലേക്ക് തേങ്ങയും ഉള്ളിയും പെരുംജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത് ഈ മാവിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്തിട്ട് കുഴച്ച് നന്നായിട്ട് ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് നമ്മളെ വാഴേൻ്റെ ഇലയില്ലേ അതിലിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലയിൽ നമ്മളെ മസാല വെച്ച് കൊടുത്തതിന് ശേഷം ഒരു റൊട്ടിയും കൂടി ഇതേപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ആവിച്ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇത് നല്ല വലിപ്പത്തിൽ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. നല്ല വലിയതാക്കിയിട്ട് ചെയ്തിട്ട് പിന്നെ രണ്ടോ മൂന്നോ ലെയർ ഒക്കെ ആക്കിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ലെയറായിട്ട് ചെയ്യുമ്പോൾ ദാ ഇതേ ഇതേപോലെ റൊട്ടി വെച്ച് വീണ്ടും കുറച്ച് മസാല വെച്ച് അങ്ങനെ വലിയതാക്കി ചെയ്തിട്ട് കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട്.
ഇവിടെ എല്ലാവർക്കും ഈ ഉണ്ട പോലെ ആക്കുന്നില്ലേ, അങ്ങനെയാണ് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് അങ്ങനെ കഴിക്കുമ്പോഴാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ മീൻ പത്തിരി ആക്കിയെടുത്ത് ബാക്കി ബോൾസ് ആക്കിയിട്ട് എടുക്കും ഇതിന്. അപ്പോൾ ഇതാ ചൂടോടെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. നല്ല കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ട് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാക്കിന്. ഇതല്ലാണ്ട് നമ്മൾ ഫുഡിൻ്റെ കൂടെയോ അങ്ങനെയെല്ലാം സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ തലശ്ശേരിക്കാരെ മെയിൻ ഐറ്റാണിത് മീൻ പത്തിരി. പിന്നെ നമ്മളിങ്ങോട്ടെല്ലാം ഇത് മീനിൻ്റെ വേറൊരു മസാല വെച്ചിട്ടും ചെയ്യലുണ്ട്, വേറൊരു ടൈപ്പിൽ. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തത് മാത്രം. ഇങ്ങനെ വേറെയും ഒന്ന് രണ്ട് ടൈപ്പ് ഉണ്ട് ഇതേപോലെ തന്നെ മീനിൻ്റെ മസാല വെച്ചിട്ട് ചെയ്യുന്ന. ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ദാ നമ്മളെ അടിപൊളി മീൻ പത്തിരിയുടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ഒരു വ്ളോഗുമായിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും, ബായ്.